നമസ്കാരം. ഇരുപത്തെട്ട് സാധുക്കളെ അവരുടെ മതം ചോദിച്ച് കൊന്നു തള്ളിയ തീവ്രവാദി ആക്രമണത്തെ മനുഷ്യത്വരഹിതമായി പരിഹസിച്ച ആളാണ് pakisthanകാരൻ shahidafridi. ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തി pakisthan നേടി എന്ന പേരിൽ pakisthanൽ റാലി നടത്തി മുദ്രാവാക്യം വിളിച്ചു എന്ന ആളാണ് അയാൾ. അത്തരത്തിലൊരു നരാധമനെ dubaiയിൽ സ്വന്തം പരിപാടിയിൽ നിർത്തിവെച്ചുകൊണ്ട് അതിൻ്റെ സമീപത്തുള്ള തങ്ങളുടെ വേദിയിലേക്ക് ആനയിക്കുക, പ്രശംസയും അതോടൊപ്പം തന്നെ പുകഴ്ത്തലും കൊണ്ട് മൂടുക, ഉപഹാരം നൽകുക എന്നൊക്കെ പറഞ്ഞാൽ ഈ രാജ്യത്തെയും ഇവിടുത്തെ സൈന്യത്തെയും പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് സാധു മനുഷ്യരെയും അവരുടെ കുടുംബത്തെയുമൊക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ ഹീന കുറ്റകൃത്യത്തിന് കൂട്ടുനിന്ന രാജ്യദ്രോഹികൾ ആരാണ്, ഏതു ജില്ലക്കാരാണ്, അവരുടെ വിശദാംശങ്ങൾ എന്താണെന്ന് പുറത്തുവിടണം. അവരൊക്കെ ഏത് മതക്കാരായാലും ഏത് പാർട്ടിക്കാരനായാലും ആ ദേശദ്രോഹികൾക്ക് എതിരെ സാധ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണം. നിലവിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പരിഹസിച്ച മുൻ pakisthan cricketer Shahid അഫ്രീദിയും അതോടൊപ്പം തന്നെ ഉമർ ഗുല്ലും dubaiയിലെ മലയാളി സംഘടനയുടെ ഒരു ചടങ്ങിൽ അതിഥികളായി എത്തിയത് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. മെയ് ഇരുപത്തഞ്ചിന് Cochin University BTech alumni association നടത്തിയ ചടങ്ങാണ് വിവാദമായി മാറുന്നത്. pakisthanനെതിരെ india നിലപാട് കടുപ്പിക്കുമ്പോഴാണ് ഈ ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായത്. നേരത്തെ പറഞ്ഞുറപ്പിച്ച് വന്നതായിരുന്നില്ല അവർ. പഹൽഗാമിന്റെ മുറിപ്പാടുണ്ടായിട്ടും അത് മറന്ന് അവരെ വേദിയിലേക്ക് എത്തിക്കുകയായിരുന്നു ഈ രാജ്യദ്രോഹികൾ. രാജ്യത്തിന്റെ പുറത്തുള്ള ശത്രുക്കളെ കണ്ടുപിടിക്കാനും നശിപ്പിക്കാനും നമുക്ക് എളുപ്പമാണ്. പക്ഷേ രാജ്യത്തിന്റെ അകത്തുള്ള ഒറ്റുകാരന്മാരെയും രാജ്യത്തെ നശിപ്പിക്കുന്ന വൈറസ് പോലെ നിൽക്കുന്ന ഈ ഒറ്റുകാരികളെയും രാജ്യദ്രോഹികളെയും കണ്ടുപിടിക്കുക, അവരെ നശിപ്പിക്കുക വളരെ പ്രയാസം തന്നെയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പാക് പിന്തുണയുള്ള ഭീകരർ ഇരുപത്തിയാറ് നിരപരാധികളെ കൊല ചെയ്ത പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഒരു പടക്കം പൊട്ടിയാൽ പോലും india pakisthanനെ കുറ്റപ്പെടുത്തുന്നുവെന്ന് അഫ്രീദി കളിയാക്കിയിരുന്നു. pakisthanനുമേൽ കുറ്റമാരോപിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെയും ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ മാധ്യമങ്ങളെയും അഫ്രീദി കുറ്റപ്പെടുത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ india തന്നെയായിരുന്നു എന്നാണ് ഷാഹിദ് അഫ്രീദി ആരോപിച്ചത്. അരമണിക്കൂറോളം ആക്രമണം നടന്നിട്ട് ഒരു ഇന്ത്യൻ സൈനികൻ പോലും വന്നില്ല എന്നും സ്വന്തം ജനങ്ങളെ കൊന്നിട്ട് പഴി pakisthanനുമേൽ ചുമത്തുകയാണ് ഇന്ത്യയെന്നും അഫ്രീദി ആരോപിച്ചിരുന്നു. ആക്രമണം കഴിഞ്ഞ് ഒരു മണിക്കൂറിനകം മാധ്യമങ്ങൾ ബോളിവുഡ് പോലെയാണ്, ആ ഒരു രീതിയിലാണ് കാണിച്ചതെന്നാണ് അഫ്രീദി പറഞ്ഞത്. എല്ലാം ഹോളിവുഡ് പോലെയാകരുത്. ആദ്യം അമ്പരന്നെങ്കിലും അവർ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ ആസ്വദിക്കുകയായിരുന്നു. അവർ ചിന്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കൂ. ഇവരെയാണ് വിദ്യാസമ്പന്നരായ ആളുകളെ പറയുന്നത് എന്നാണ് അഫ്രീദി പ്രതികരിച്ചത്. ഇത്തരമൊരു india വിരുദ്ധത പ്രചരിപ്പിച്ച വ്യക്തിയെയാണ് മലയാളി കൂട്ടായ്മ dubaiയിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചത്.
ഇത് വ്യാപകമായ പ്രതിഷേധത്തിന് മാത്രമല്ല, നട്ടലുള്ള ആണുങ്ങളുണ്ടെങ്കിൽ ഇവരുടെ ചെവുക്കുറ്റി അടിച്ചു പൊളിക്കണമായിരുന്നു. ഇതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം dubai യിൽ നിന്നും വലിയ രീതിയിൽ കള്ളപ്പണങ്ങളും അതോടൊപ്പം തന്നെ ഹവാല പണങ്ങളുമെല്ലാം തീവ്രവാദ ഫണ്ടിങ്ങും അടക്കം രാജ്യത്ത് നിന്നും എത്തുന്നുണ്ട് എന്ന് നമ്മുടെ ഐ ബിക്കും റോയ്ക്കും എൻ ഐക്കും അടക്കം ഒരു വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അവർ അതിന്റെ പിറകിലാണ്. അപ്പോഴാണ് ഇവിടെ നിന്ന്, കേരളത്തിൽ നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും മലപ്പുറത്ത് നിന്നും തിരുവനന്തപുരത്ത് നിന്നടക്കം കുറെ മലയാളികൾ അവിടെ ജോലി ചെയ്യാനെന്ന പേരിൽ അവിടെ ചെന്നിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ അവിടുത്തെ തീവ്രവാദികളുമായി കൈകോർത്ത് പ്രവർത്തിക്കുന്നത്. dubai ഔട്ട് മഹത്തയിലെ pakisthan അസോസിയേഷൻ dubai ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓർമ്മ ചുവടുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പരിപാടിയിലാണ് ഇരുവരും എത്തിയത്. ഇവരെ ചടങ്ങിന്റെ ഭാരവാഹികൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിനെയും തുടർന്ന് ഇവർ കേരളത്തെ പുകഴ്ത്തി സംസാരിക്കുന്നതും എല്ലാം വൈറലാണ്. സ്വന്തം സാംസ്കാരിക പരിപാടി നിർത്തിവച്ചാണ് ഷാഹിദ് അഫ്രീദിക്ക് സംഘാടകർ ഊഷ്മളമായ സ്വീകരണം നൽകിയത് എന്ന് നമ്മൾ ഓർക്കണം. തൊട്ടടുത്ത pakisthan അസോസിയേഷൻ ഓഫ് dubai നടത്തിയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇവരെ സംഘാടകർ ക്ഷണിക്കുകയായിരുന്നു എന്നതാണ് വിവരം. അങ്ങനെ അവർ വേദിയിലെത്തി. അഫ്രീദിയായിരുന്നു താരം. കേരളത്തിൽ നിന്നുള്ള ആരാധകർക്ക് തന്നോടുള്ള പ്രത്യേക സ്നേഹവും അഫ്രീദി വേദിയിൽ പങ്കിട്ടു. കേരളത്തിലെ ജനങ്ങളോടുള്ള തന്റെ സ്നേഹം പ്രകടിപ്പിച്ച അഫ്രീദി അവരുടെ ഊഷ്മളമായ ആതിഥ്യ മര്യാദയും സമ്പന്നമായ ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ചും എടുത്തു പറഞ്ഞു. കളത്തിൽ ഞങ്ങൾ കഠിനമായ മത്സരമാണ് കാഴ്ചവെച്ചത്. പക്ഷേ കളിക്കളത്തിന് പുറത്ത് ഞങ്ങളുടെ ബന്ധങ്ങൾ എല്ലായ്പ്പോഴും സൗഹൃദപരമാണ്. കേരളത്തിന്റെ ഭക്ഷണത്തെക്കുറിച്ചുള്ള വീഡിയോകൾ താൻ പലപ്പോഴും യൂട്യൂബിൽ കാണാറുണ്ടെന്നും അതിമനോഹരമായ പാചക രീതികളുള്ള മനോഹരമായ സ്ഥലമാണ് കേരളമെന്നും അഫ്രീദി പറഞ്ഞു. അതിനിടയിൽ അഫ്രീദിയുടെ വരവിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ട്. കൂടാതെ ഈ പരിപാടി സംഘടിപ്പിച്ച് അഫ്രീദിയെ ചെണ്ടാമേളങ്ങളും അതോടൊപ്പം തന്നെ വാദ്യ ഉപകരണങ്ങളും ഉൾപ്പെടെയായി പൊന്നാട അണിയിച്ച് സ്വീകരിച്ച ആ രാജ്യദ്രോഹികളെയും രാജ്യദ്രോഹികളായി ചമഞ്ഞ വനിതകളെയും അടക്കം എൻ ഐയും അതോടൊപ്പം തന്നെ ഐ ബിയും ആതിഥ്യ മര്യാദ നൽകി ഡൽഹിയിലേക്ക് വരും ദിവസങ്ങളിൽ കൊട്ടി ആഘോഷിച്ച് ചിലപ്പോൾ ഇന്ത്യൻ ആർമിയുടെ വിമാനത്തിലോ അല്ലെങ്കിൽ പ്രത്യേക വിമാനം ചാർട്ട് ചെയ്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോയി നല്ല രീതിയിൽ ഡൽഹിയിൽ ഒരു സ്വീകരണം ഒരുക്കുന്നതാണ്. dubai യിലെ ചടങ്ങിലേക്ക് അഫ്രീദിയെ കൊണ്ടുവന്നതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്നതാണ് പരിശോധിക്കുന്നത്. pakisthan ഇൽ ഓൾറൗണ്ടറുടെ കളിശൈലിയുമായി ബന്ധപ്പെട്ട ആരാധകർ വിളിച്ചു വരുന്ന ബും ബും എന്ന പേരും അഫ്രീദി വേദിയിലെത്തിയപ്പോൾ മലയാളികൾ ആർപ്പ് വിളിച്ചു. ദൃശ്യങ്ങൾ വൈറലായതിനെ തുടർന്ന് സ്വീകരണത്തിനെതിരെ വലിയ രോക്ഷവും അമർഷവുമാണ് സമൂഹ മാധ്യമങ്ങൾ ഉയരുന്നത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവാദ പരാമർശം നടത്തിയ ഷാഹിദ് അഫ്രീദിക്ക് കടുത്ത ഭാഷയിൽ മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ ബോക്സിംഗ് താരം ഗൗരവ് ബിദൂരി. കാശ്മീരിലുള്ള എട്ട് ലക്ഷം ഇന്ത്യൻ സൈനികരുടെ പിടിപ്പുകേട് കൊണ്ടാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായതെന്ന് പരിഹസിച്ച അഫ്രീദിയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി മൂന്നായിരം pakisthan സൈനികർ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങിയ ചരിത്രം ഓർമ്മിപ്പിച്ചാണ് ഗൗരവിന്റെ തിരിച്ചടിയുണ്ടായത്. രണ്ടായിരത്തി പതിനേഴിൽ ജർമ്മനിയിൽ നടന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയ താരമാണ് ഗൗരവ് ബിദൂരി. വിദേശ താരങ്ങളെ സംബന്ധിച്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗും pakisthan സൂപ്പർ ലീഗും തമ്മിലുള്ള അന്തരം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി വിമർശനം കടുപ്പിക്കാനും ഗൗരവ് മടിച്ചില്ല.
പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇന്ത്യൻ ജനത ഇനിയും പൂർണ്ണമായി വിമുക്തമായിട്ടില്ല. ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടിയായി ഇന്ത്യൻ ഭരണകൂടം കൈക്കൊള്ളുന്ന നടപടികൾ pakisthanനെ വിരളി പിടിപ്പിക്കുകയാണ്. കാരണം india pakisthanുമായിട്ടുള്ള എല്ലാ ടെസ്റ്റ് ക്രിക്കറ്റുകളും ഉൾപ്പെടെ എല്ലാ മത്സരങ്ങളും, അതായത് ക്രിക്കറ്റ് pakisthanുമായി india ഇനി കളിക്കില്ല എന്ന് ഒരു നിർണായകമായ ഒരു തീരുമാനം ബി സി സി ഐ ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. അതേ ചുവട് പിടിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളും എടുത്തപ്പോൾ pakisthanിലെ എല്ലാ ക്രിക്കറ്റ് ആരാധകരും തെണ്ടുകയാണ്. അതായത് ക്രിക്കറ്റ് ആരാധകർ നമുക്ക് പറയാൻ പറ്റില്ല, ക്രിക്കറ്റ് താരങ്ങൾ അവർ തെണ്ടുകയാണ്. കാരണം അവർക്ക് കളി നടന്നില്ലെങ്കിൽ അവർക്ക് പൈസ കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അന്നന്ന് വയർ നിറയ്ക്കണമെങ്കിൽ ഏക പരിപാടി ഇതുപോലത്തെ ഈ മലയാളി അസോസിയേഷൻ പോലെയുള്ള ടുക്കട സംഘടനകൾ നടത്തുന്ന ഒരു അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ട് കെട്ട് കൊടുക്കുമ്പോൾ അത് വാങ്ങിച്ച് അവർക്ക് ഈ വയർ നിറയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷേ dubai പോലുള്ള രാജ്യത്ത് ഇവനെയൊക്കെ പോലുള്ള ഈ ക്രിമിനലുകളെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നത് തന്നെ ഒരു ബന്ധം, നമ്മുടെമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധം ഇടയാനുള്ള ഒരു കാരണത്തിലേക്ക് എത്തും. ഭീകരാക്രമണം തടയാൻ എട്ട് ലക്ഷം ഇന്ത്യൻ സൈനികർക്ക് ഒന്നും ചെയ്യാനായില്ല എന്നാണ് അഫ്രീദി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കാർഗിൽ യുദ്ധം ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയത് ഒരു ലക്ഷത്തിലധികം pakistan സൈനികരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സൈന്യത്തെ കൂടുതലൊന്നും പഠിപ്പിക്കാൻ അഫ്രീദി മിനക്കെടണ്ട എന്നാണ് ഗൗരവ് പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakistan ഒരു തിരിച്ചടി നടത്തിയപ്പോൾ india സംഹാര താണ്ഡവമാണ് അന്ന് നടത്തിയത്. അതിലാണ് അവസാനം ഷഹബാസ് ഷെരീഫും അതോടൊപ്പം തന്നെ അസീം മുനീറും അടക്കം ഇന്ത്യയുടെ കാല് പിടിച്ച് കരഞ്ഞു വിളിച്ചു, ഇനി ഇങ്ങോട്ടേക്ക് ഒരു ബ്രഹ്മോസോ ഒരു മിസൈൽ ആക്രമണമോ നടത്തരുത്, നമുക്കത് താങ്ങാനുള്ള ശേഷി pakisthanില്ലെന്ന്. കാരണം മുച്ചിഷ്ടം മുടിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കി അതിൽ നിന്ന് pakisthanന്റെ ഒരു എയർബേസ് ക്യാമ്പിൽ നിന്ന് ഒരൊറ്റ വിമാനം പോലും അങ്ങോട്ടേക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇന്ത്യക്കാര് തിരിച്ചങ്ങോട്ട് ഇന്ത്യൻ ആർമി എല്ലാം കൂടെ അവിടെ കിടന്ന് വിരവി സംഹാര താണ്ഡവമാടിയത്. അതുകൊണ്ടാണ് pakistan പ്രധാനമന്ത്രിയും പട്ടാള ജനറൽമാരും ഇന്ത്യയുടെ മേധാവിമാരെ പട്ടാള മേധാവിമാരെയൊക്കെ വിളിച്ച് കാല് പിടിച്ച് പറഞ്ഞത്. ഇതൊന്നും അഫ്രീദി കണ്ടില്ല എന്നാണ് തോന്നുന്നത്. നേരത്തെ അഫ്രീദിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് ശിഖർ ധവാനും രംഗത്തെത്തിയിരുന്നു. കാർഗിൽ യുദ്ധത്തിൽ pakisthanനെ തോൽപ്പിച്ച കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യൻ സൈന്യത്തെ പ്രതിരോധിച്ച് ജവാൻ അഫ്രീദിക്ക് മറുപടി നൽകിയത്. ഇത്തരം അനാവശ്യ പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം സ്വന്തം രാജ്യത്തിന്റെ വളർച്ചയ്ക്കായി എന്തെങ്കിലും ചെയ്യാനാകുമോ എന്നാണ് ധവാൻ അഫ്രീദിയെ ഒരു ഉപദേശം നൽകിവിട്ടത്. ഒരു pakistan ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ pakisthanനെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നുവെന്ന അഫ്രീദിയുടെ വിവാദ പരാമർശമുണ്ടായത്. ഇന്ത്യയിൽ ഒരു പടക്കം പൊട്ടിയാൽ പോലും കുറ്റം pakisthanാണ്. അവർക്ക് കാശ്മീരിൽ എട്ട് ലക്ഷത്തോളം സൈനികരുണ്ട്. എന്നിട്ടും ഇത് സംഭവിച്ചു. അതിന്റെ അർത്ഥം അവർക്ക് കഴിവില്ല എന്നാണ്. സ്വന്തം ജനങ്ങൾക്ക് സംരക്ഷണം നൽകാനുള്ള കഴിവില്ല എന്നാണ് സമ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ ഷാഹിദ് അഫ്രീദി പറഞ്ഞത്. എന്നാൽ ഇന്ത്യക്ക് തിരിച്ചടിക്ക് ശേഷം അഫ്രീദിയുടെ നാവ് ഇതുവരെയായിട്ട് പൊങ്ങിയിട്ടില്ല. കാരണം അഫ്രീദി താമസിച്ച സ്ഥലങ്ങളിലടക്കം ഇന്ത്യയുടെ ആക്രമണം അതെല്ലാം തകർത്ത് തരിപ്പണമായി മാറിയിട്ടുണ്ട്. വീണ്ടും ഈ അഫ്രീദിയും അതോടൊപ്പം തന്നെ അസീം മുനീറും നാവുകൾ പൊങ്ങി വരുന്നുണ്ട്.
വീണ്ടും അവർ ഒരു അടി വാങ്ങാനുള്ള, അടി ചോദിച്ചു വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്കത് കൊടുത്തേ പറ്റൂ. കാരണം ക്ഷമയുടെ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ പിന്നെ ക്ഷമ എന്നൊരു വാക്ക് ആരുടെ മനസ്സിലുണ്ടാവില്ല. പിന്നെയുള്ളത് ഇറങ്ങി തിരിച്ചടിക്കുക. അതാണ് india കുറച്ച് മാസത്തിനു മുമ്പേ ചെയ്തതും. ഇനിയും അത് തന്നെ ചെയ്യും. News desk Tatwamayi News.